കണ്ണൂർ ചെന്ത പയർ കണ്ടോ, തിളങ്ങും ചെമ്പൻ പയറാണ്. വാരം വെട്ടി ഞാൻ രാവിലെ വിതച്ചു പയറിൻ വിത്തുകൾ, വിതച്ചു പയറിൻ വിത്തുകൾ. ലാലല്ലാലല്ലാലല്ലാ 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 ലാലല്ലാലല്ലാലല്ലാ. അസ്സലാമു അലൈക്കും. സൈലു ഫർസ് എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു അഭിനയഗാനാണ് പാടിയത്, ഫുള്ളായിട്ട് പാടിയിട്ടില്ല കേട്ടോ. എനിക്ക് പയറുപ്പേരി വെക്കുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ ടി ടി സിക്ക് പഠിക്കുന്ന പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ സമയത്ത് പിന്നെ ഷീബ മിസ് എന്ന് പറഞ്ഞൊരു മിസ്സുണ്ട്. ആ ടീച്ചർ ഞങ്ങൾക്ക് അഭിനയഗാനം പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് അഭിനയഗാനങ്ങളുണ്ട്, അതിലെ പെട്ടൊരു അഭിനയഗാനമാണിത്. പക്ഷേ എനിക്ക് ആ പയറ് വെക്കുന്ന സമയത്ത് ആ പാട്ടിനെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പം ഞാൻ പാടിയതാണ് കേട്ടോ. പാട്ടിനെ മാത്രമല്ല ടീച്ചറെയും നന്നായിട്ട് എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ടീച്ചറെ. അപ്പം ഞാനിന്ന് ഉച്ചക്കത്തെ ഫുഡ് റെഡിയാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ നമ്മുടെ പയറുപ്പേരിയൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ചോറായി, മത്തി കറി വെച്ചു, മത്തി പൊരിച്ചു. നമ്മുടെ പയറുപ്പേരിയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് റെഡിയായി. അങ്ങനെ മിയക്കുട്ടി രാവിലെ എണീച്ചിട്ട് പിന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല പനിയുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ അവളിനെ ഞാൻ എണിപ്പിച്ച്, അവൾ ഛർദ്ദിച്ചും ചെയ്തു. അപ്പോൾ എണീച്ചിട്ട് നല്ല കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചൂട് കഞ്ഞിയും പയറുപ്പേരിയും കൊടുക്കുക, എന്നിട്ട് വേണം അവളിനെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാൻ. ഞങ്ങൾ ഫുഡും കഴിച്ചാൽ ഞങ്ങൾക്ക് എനിക്ക് അവളിനെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാം. അപ്പോൾ കഞ്ഞി കൊടുക്കുന്ന സമയത്ത് എനിക്ക് വേണ്ട, ഛർദ്ദിക്കാൻ വരുന്നുണ്ട് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അപ്പോൾ അക്കു പറയുന്നതാണ് കഴിക്ക് മിയക്കുട്ടി, കഴിച്ചാലല്ലേ പനി മാറുള്ളൂ എന്നൊക്കെയാണ് അക്കു പറയുന്നത്. അങ്ങനെ അവൾക്ക് നല്ലതൊക്കെ പറഞ്ഞു കൊടുത്ത് കഞ്ഞി കൊടുത്ത് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ഹൻസി അക്കും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പം നല്ല മത്തിക്കറി, മത്തി പൊരിച്ചത്, പയറുപ്പേരിയാണ് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അവളെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാൻ. കുട്ടികളല്ലേ, പനി പനി പിടിച്ചാൽ അവർക്ക് പെട്ടെന്ന് വന്നതല്ല, കാരണം അവൾക്ക് പോളിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു നാല് ദിവസം മുന്നേ. അതിൻ്റെയൊക്കെ ഒരു പനിയാണ്. എന്നാലത് മാറാത്തതുകൊണ്ട് ഛർദിയും കൂടി വന്നപ്പോൾ ഒന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ സമയത്ത് വാപ്പ വന്നു. വാപ്പ എന്ന് പറഞ്ഞാൽ കട വാപ്പയാണ് കേട്ടോ. പിന്നെ കട വാപ്പയാണെങ്കിലും എൻ്റെ സ്വന്തം വാ വാപ്പയെ പോലെ തന്നെ. അപ്പോൾ നല്ല പച്ചമീനും കൊണ്ടാണ് വാപ്പ വന്നത്. തൃപ്പാളൂർ തോട്ടിൽ പോയിട്ട് വലയിട്ടിട്ട് പിടിച്ചിട്ട് വന്നത് കേട്ടോ. നല്ല പച്ചമീൻ. അപ്പോൾ എനിക്കിപ്പോൾ നേരെയാക്കാൻ സമയമില്ല, ഞാനത് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി മിയക്കുട്ടിനെ കാണിച്ച് പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, അത് മാറും, അതുണ്ടാവും, പോളിയോ കൊടുത്തതന്നെയല്ലേ. അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് വന്നതിന് ശേഷം ഞാൻ മീനൊക്കെ നേരാക്കി എടുത്തു കേട്ടോ. ആ മീനൊക്കെ നേരാക്കി എടുത്ത് മീനൊക്കെ നേരാക്കി എടുത്തതിന് ശേഷം ഞാൻ മീൻ കറി വെച്ച് അതിനെ പൊരിച്ച് ഒക്കെ ചെയ്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല അധികം നേരം. അപ്പോൾ ഞാൻ വേഗം എടുത്ത് കറി വെച്ചത്. അങ്ങനെ രാത്രിക്കേക്കുള്ള ഫുഡും കുറച്ച് മത്തിക്കറി ഇരിപ്പുണ്ട്. ഫുഡൊക്കെ ഞാൻ റെഡിയാക്കി. പിള്ളേർ എന്ത് ചെയ്യുക, ആ സമയത്ത് ഇന്നലത്തെ പടക്കമൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു, അതിനൊക്കെ പൊട്ടിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ് ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഹാപ്പി വിഷു. നമ്മൾ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. എല്ലാവരും ഓളൊന്ന് ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. പിന്നെ മിയക്കുട്ടിയും അൻസിയും അക്കുവും ഒക്കെ അവരൊക്കെ പൂതിരിയും മറ്റേ എന്താണ് പടക്കമൊക്കെ പൊട്ടിക്കുന്ന ഒരു ത്രില്ലിലാണ്. അപ്പം അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും പിന്നെ അസ്സലാമു അലൈക്കും വീണ്ടും പറയുന്നു. പിന്നെ നല്ലൊരു ഈ വർഷത്തെ നല്ലൊരു വിഷയം, ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു വിഷു എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ.